പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് ഒന്നാം ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ യൂണിറ്റ് മ്യൂ പാഠഭാഗത്തെ നമുക്ക് സ്റ്റോറി എങ്ങനെയാണെന്ന് നോക്കാം.
Mew the puppy heard the sound again. He saw a kennel nearby. "It must be here," said the puppy. He walked to the kennel. Mew the puppy heard a sound again. Mew എന്നുള്ള സൗണ്ട് പപ്പി പിന്നെയും കേട്ടു. പിന്നെയും ഇത് എവിടെ നിന്നാണ് കേൾക്കണേന്നാണ് പപ്പി നോക്കണത്. അപ്പോൾ പപ്പി നോക്കിയപ്പോൾ എന്താ? He saw a kennel nearby. അടുത്തായിട്ടൊരു കെനൽ. കെനൽ എന്ന് പറഞ്ഞാൽ ഡോഗിൻ്റെ കൂട്, പട്ടിക്കൂട്. അപ്പോൾ പട്ടിക്കൂട് പപ്പി കണ്ടു. അടുത്തായിട്ടൊരു പട്ടിക്കൂട് പപ്പി കണ്ടു. "It must be here." ആ, ഉറപ്പായിട്ടും ഇവിടെ ഉണ്ടാകും. മ്യൂ എന്ന് പറഞ്ഞ ആൾ ഇതിനുള്ളിൽ എന്തായാലും ഉറപ്പായിട്ട് ഉണ്ടാവും, said the puppy. Puppy പറഞ്ഞു. He walked to the kennel. Puppy അതും പറഞ്ഞിട്ട് പതുക്കെ കെനലിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. കെനൽ എന്ന് പറഞ്ഞാൽ ഡോഗിൻ്റെ കൂട്, പട്ടിക്കൂട്. Mew the puppy heard the sound again. He saw a kennel nearby. "It must be here," said the puppy. He walked to the kennel. Puppy mew എന്ന് പറഞ്ഞ് പിന്നെയും സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കാൻ തുടങ്ങി. അടുത്തായിട്ടൊരു കെനൽ കണ്ടു, ഡോഗിൻ്റെ കൂട് കണ്ടു. ഉറപ്പായിട്ടും ആ കൂട്ടിൽ മ്യൂ എന്ന് പറഞ്ഞ ആൾ എന്തായാലും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് പപ്പി ആ പട്ടിക്കൂടിൻ്റെ അടുത്തേക്ക് നടക്കാനായിട്ട് തുടങ്ങി. He saw a dog in the kennel. "Was that you? What? You said mew, right?" Me: Bow wow, are you joking, puppy? The dog got angry. He saw a dog in the kennel. ആ കെനലിൻ്റെ ഉള്ളിൽ ഒരു ഡോഗ് ഉണ്ടായിരുന്നു. കെനൽ എന്ന് പറഞ്ഞാൽ പട്ടിക്കൂട്. പട്ടിക്കൂടിൻ്റെ ഉള്ളിൽ ഒരു ഡോഗ് ഉണ്ടായിരുന്നു. അതിങ്ങനെ പുറത്തേക്ക് വന്നു. Was that you? നീയായിരുന്നു അത്? നീ മ്യൂ എന്ന് പറഞ്ഞ വെച്ചെടുത്ത ആൾ നീയായിരുന്നു? വാട്ട്, എന്ത് എന്ന് പട്ടി ചോദിക്കുകയാണ്. കൂട്ടിൽ നിന്ന് വന്ന പട്ടി ചോദിക്കുന്നു. You said mew, right? നീയല്ലേ മ്യൂ എന്ന് പറഞ്ഞത്, ശരിയല്ലേ? മീ, ഞാനോ? ബൗ വൗ. പട്ടി ഒച്ചെടുക്കണ, പട്ടികൾ ഒച്ചെടുക്കണ ഇതാണ് ബൗ വൗ. മലയാളത്തിലാണെങ്കിൽ ബൗ ബൗ എന്ന് പറയും, ഇംഗ്ലീഷിൽ bow wow. Are you joking, puppy? നീ എന്താ തമാശ പറയുകയാണോ puppy? The dog got angry. ആ പട്ടിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ആ കെനലിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പട്ടി പുറത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു, The puppy was afraid. Afraid എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടു. He rushed to the garden. എന്താ, പപ്പീനെ ആകെ അവൻ പട്ടി പേടിപ്പിച്ചു. അപ്പം പപ്പിക്ക് ആകെ ഭയമായി. ഭയമായിട്ട് എന്ത്, റഷ്ഡ് എന്ന് പറഞ്ഞാൽ കുതിച്ചു. പപ്പി അവിടെ നിന്ന് കുതിച്ച് എന്ത്, ഗാർഡനിലേക്ക് പോയി. He hid under the bush. എന്താ, ഒരു കുറ്റിക്കാട്ടേക്ക് പോയിട്ട് ഒളിച്ചിരുന്നു. ഹിഡ് എന്ന് പറഞ്ഞാൽ ഒളിച്ചിരുന്നു. The puppy saw a honey bee on a flower. "It must be him," thought the puppy. "You said mew, didn't you?" The puppy saw a honey bee on a flower. പപ്പിക്ക് മനസ്സിലായി അടുത്ത ആരായിരിക്കും മ്യൂ എന്നുള്ള സൗണ്ട് എടുത്തത്. ഹണി ബി ആയിരിക്കും. ഒരു ഹണി ബി അവിടെ ഫ്ലവർ മേരിക്കുന്നുണ്ട്. It must be him. ഉറപ്പായിട്ട് ഇവൻ തന്നെയാണ് മ്യൂ എന്നുള്ള സൗണ്ട് എടുത്തത്. Thought the puppy. Puppy അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ആലോചിച്ച് ചിന്തിക്കുകയാണ്. "You said mew, didn't you?" നീയല്ലേ മ്യൂ എന്ന് പറഞ്ഞത്, അല്ലേ, ശരിയല്ലേ എന്ന് ചോദിക്കണം ഹണീബിനോട്. മീ, ഞാനോ? സ് എന്നിങ്ങനെ ഒച്ചെടുക്കുകയാണ്. എന്താ സ് സ് എന്ന് പറഞ്ഞാൽ? ഹണീബി ഒച്ചെടുക്കുന്ന സൗണ്ടാണ്. Buzzed the honey bee. ഹണീബിയുടെ സൗണ്ടാണ്. ബസ്ഡ് എന്ന് പറഞ്ഞാൽ ഹണീബി ഒച്ചെടുക്കണ ശബ്ദമാണ്, തേനീച്ചയുടെ ശബ്ദമാണ്. Go away, ഓടിപ്പൊക്കോ. It stung the puppy on the nose. എന്ത് ചെയ്തു? സ്റ്റങ് ചെയ്തു. സ്റ്റങ് എന്ന് പറഞ്ഞാൽ കുത്തി. തേനീച്ച ഒരു കുത്തങ്ങോട്ട് കൊടുത്തു ഈ പപ്പീരെ മൂക്കുമ്മ, നോസുമ്മ കുത്തി. അയ്യോ എന്ന് പറഞ്ഞ് പപ്പിയെ പാഞ്ഞ് പാഞ്ഞ് ഓടി. പിന്നാലെ ഒരു ഹണീബി ഉണ്ട് കേട്ടോ. ഹണീബിയുടെ സൗണ്ടാണ് സ്. The puppy jumped into a pond. The honeybee went back. The puppy came out. "Mew," somebody said again. The puppy jumped into a pond. Puppy എന്ത് ചെയ്തു? പപ്പി ഇങ്ങനെ ഓടിപ്പോയിട്ട് എന്ത് ചെയ്തു? ഒരു കുളത്തിലേക്ക്, പോണ്ട് എന്ന് പറഞ്ഞാൽ കുളത്തിലേക്ക് ഒറ്റ ചാട്ടം അങ്ങോട്ട് കൊടുത്തു. ജമ്പ് ചെയ്തു. The honey bee went back. Honey bee പിന്നാലെ ഉണ്ട് കേട്ടോ. The puppy came out. Puppy, honey bee എന്ത് ചെയ്തു? പിന്നെ അങ്ങോട്ട് തിരിച്ചു പോയി. The puppy came out. Honey bee പോയിന്ന് കണ്ടപ്പോൾ പപ്പി ഇങ്ങനെ നോക്കണം. പിന്നെ "Mew," somebody said again. എന്താ, മ്യൂ എന്ന് പറഞ്ഞിട്ട് പിന്നെയും സൗണ്ട് കേട്ടു. The puppy saw a frog. "Can you say mew?" "Croak, croak." "What a silly puppy. Frogs can only croak." The frog jumped into the water. The puppy saw a frog. അപ്പോൾ പെട്ടെന്ന് പപ്പി എന്താ, ഫ്രോഗിനെ കണ്ട്. "Can you say mew?" നീയല്ലേ മ്യൂ എന്ന് പറഞ്ഞത്? ക്രോക്ക് ക്രോക്ക്, തവള ഒച്ചെടുത്തോണ്ട്. ഫ്രോഗ് എന്ന് പറഞ്ഞാൽ തവള, ക്രോക്ക് ക്രോക്ക് എന്ന് പറഞ്ഞാൽ തവള ഒച്ചെടുക്കുന്ന sound. What a silly puppy. Puppy എന്താ ഈ പറയുന്നത്? Frogs can only croak. Frogs croak എന്ന് മാത്രമേ പറയുള്ളൂ. The frog jumped into the water. Frog വാട്ടറിൽ നിന്ന് വാട്ടറിലേക്ക് ചാടി.